metaverse ഇൽ ഞാൻ കുറച്ച് കൈയടത്തി. കാരണം മെറ്റാവേഴ്സിൻ്റെ കുറേ എക്സ്പെരിമെൻ്റൊക്കെ നടക്കുന്ന സമയമാണ്. ഫേസ്ബുക്ക് metaverse കമ്പനി വരുന്നു, പിന്നെ this gonna to be world. അപ്പോൾ AR, augmented reality, virtual reality. അപ്പോൾ ആ ഒരു സാധനം എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനത് കുറേ പ്രോജക്റ്റൊക്കെ ചെയ്തു. ഞാൻ എന്താണ് ARലും ഞാനല്ലോ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാനിതേപോലെ ARൽ കുറച്ച് ഫിൽറ്റേഴ്സൊക്കെ ഉണ്ടാക്കി വെറുതെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനത് വെറുതെ എൻ്റെ പേജിലിട്ട് എനിക്ക് തോന്നുന്നൊരു വർഷം കഴിഞ്ഞ് നോക്കിയപ്പോൾ 2.1 മില്യൺ ആൾക്കാർ യൂസ് ചെയ്തിരിക്കുന്നത്.
അത് ശരി.
അത് it's different world. അപ്പം എനിക്ക് അതിൻ്റെ ഒരു പൾസ് മനസ്സിലായി. അപ്പം ആ സമയത്ത് റിയാസ് എന്ന് പറയുന്നത് നമുക്ക് മട്ടാഞ്ചേരിയെ കുറിച്ചിട്ടൊരു സാധനം ചെയ്യണം. അപ്പം ഞാൻ നോക്കുമ്പോൾ നമുക്കൊരു will bring metaverse in meta. അത് ഭയങ്കര ഒരു ടെക്നിക്കലി ഭയങ്കര ചാലഞ്ചുള്ള സാധനം. അതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നു. ഈ ടെക്നിക്കൽ പോസിബിലിറ്റി എനിക്കറിഞ്ഞില്ല, എനിക്ക് അതിൻ്റെ ക്രിയേറ്റീവ് പോസിബിലിറ്റി അറിയാമായിരുന്നു.
പക്ഷെ എക്സിക്യൂട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു
എക്സിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ARന് കുറേ എന്താണ് ഈ കണക്ടിവിറ്റിയുടെ 5G ആയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിന്. ഈ എന്താണ് ഇപ്പോഴും ഉണ്ടത്. അപ്പം നമുക്കൊരു metaverse mattancherry എന്നുള്ള സാധനം ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ കുറേ റെഫറൻസ് ഇതൊക്കെ എടുത്തിട്ട് ഞാനൊരു metaverse എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തു. അത് ഒരു മാസത്തോളം ഞാൻ കുറേ സാധനങ്ങൾ ചെയ്യുന്നു. പക്ഷേ അതെവിടെ എത്തും തോന്നുന്നില്ല. കാരണം നമ്മൾ കുറേ എണ്ണം ചെയ്യുക അതിനൊരു അപ്പോൾ it was not moving well. പിന്നെ എനിക്ക് തോന്നിയത് ശരിയാവില്ല. അപ്പം ഇപ്പോൾ പെട്ടെന്ന് ഡെഡ് ലൈൻ എത്താൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം, so something has to be done. നമ്മൾ ഈ പ്രൊജക്റ്റ് അല്ലെങ്കിൽ നിങ്ങളെന്തിനാണ് ഈ ടെക്നോളജി, റിയാസ് പലപ്പോഴും നിങ്ങളെന്തിനാ ഈ ടെക്നോളജി പിന്നാലെ പോകുന്നത്, നിങ്ങൾ ആൾറെഡി ഒരു സാധനം എസ്റ്റാബ്ലിഷ് ചെയ്ത് അത് നിൽക്കാതെ അപ്പോഴേക്കും നിങ്ങൾ അടുത്തേക്ക് പോകുന്നതാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട്. അപ്പം ഞാൻ ഒരു സ്റ്റോറി, അപ്പം ഞാൻ വീണ്ടും തുടങ്ങി ഗ്രാഫിക് നോവൽ സ്റ്റൈൽ അനിമേഷൻ ചെയ്യാം, my trip to Mattancherry with metaverse. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റും പിന്നെ ഞാനിതൊരു ആക്ച്വലി ഇപ്പോൾ mattancherry ഒരു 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 10-15 ദിവസം ബിജു ഇബ്രാഹിമിൻ്റെ ഒപ്പം ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു. ബിജു മട്ടാഞ്ചേരിയെ കുറിച്ച് ഒരുപാട് കഥകളും അല്ലെങ്കിൽ he knows about mattancherry.
അതെ
3 വർഷം അവിടെ വർക്ക് ചെയ്ത് ഒരുപാട് എല്ലാ കോർണേഴ്സും അറിയുന്നതാണ് ബിജു, അറിയില്ലേ? ബിജു ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടൊരു വെരി വെൽ നോൺ ഫോട്ടോഗ്രാഫർ.
അതെ അതെ
ഞങ്ങൾ റിയാസ് പറഞ്ഞത് you go with മൂപ്പർക്ക്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ട്രിപ്പാണ് ഈ mattancherry വരുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഇത് വേറൊരു ഹ്യൂമർ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
കാരണം ഇത് മുഴുവൻ സമയത്ത് ഈ mattancherry നിങ്ങൾ വേറൊരു ആംഗിളിൽ കണ്ടുകൂടെ? അതായത് എന്താണ്, നമ്മൾ mattancherry പോയി കഴിഞ്ഞാൽ അതിനെ ഭയങ്കര not discarding this value. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നു തമാശ രീതിയിൽ എന്താണ് ഈ മട്ടാഞ്ചേരിയിലുള്ളത്, ആ ആംഗിളെടുത്തപ്പോൾ അതിനൊന്ന് വേറെ രീതിയിലൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ഒരു ഹ്യൂമർ ടച്ച് വെച്ചിട്ട് എൻ്റെ ഒരു ട്രിപ്പ് തന്നെ ആയിരുന്നു. ഞങ്ങൾ പോകുന്നു, പിന്നെ ഞാനവിടെ വാസ്കോഡഗാമയും CR7-ഉം. അപ്പോൾ ഞാൻ ഓരോ ആഴ്ചകളിൽ പോയി താമസിച്ചിരുന്നു അവിടെ. അപ്പോൾ ഓരോ ആഴ്ച പോകുമ്പോഴും മട്ടാഞ്ചേരിയിലത്തെ ഹാപ്പനിങ് വാസ് ഡിഫറെൻറ്റ്. ആദ്യത്തെ എപ്പിസോഡ് 7 മിനിറ്റ് ചെയ്ത സമയത്ത് മട്ടാഞ്ചേരിയിൽ നടന്ന ഫുട്ബോളായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഇത് വരുന്നത് തന്നെ ഫുട്ബോൾ വെച്ചിട്ടാണ്, ഫുട്ബോൾ മെസ്സി. അപ്പം ആ സമയത്ത് CR7 പ്രശ്നമായിട്ട് ഇങ്ങനെ എന്താണ് ലാസ്റ്റ് ഫൈനൽ കളിച്ചില്ല, സെമി ഫൈനലിൽ ഒഴിവാക്കില്ല ആ സമയത്താണ്.
നിൽക്കട്ടെ. അതെ
അപ്പോൾ ഈ CR7-ഉം വാസ്കോഡഗയും തമ്മിലൊരു രണ്ടുപേരും പോർച്ചുഗീസ് ഫോർവേഡാണ്, ഒന്ന് ഫുട്ബോളിലും മറ്റേത് ഇവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ.
അതെ അതെ അതെ. അയ്യോ, ഇതില്
അപ്പോൾ അങ്ങനെ കുറേ കൊണ്ടുവന്നു. അതൊരു ട്രിപ്പായിട്ട് വന്ന് അവസാനം ഒരു 30 മിനിറ്റ് അനിമേഷനായി. അത് മൊത്തം എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസം കൊണ്ടാണ് ഞാനൊരു മിനിറ്റ് ഒരു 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 അല്ല ഒരു 30 മിനിറ്റ് അനിമേഷൻ ചെയ്യുന്നത്.
ചെയ്തത്.
അപ്പം അതിൽ നിന്നാണ് ഈ ഒരു മെത്തേഡ് കണ്ടുപിടിക്കുന്നത്. അതിൽ നിന്ന് ഇവോൾവ് ചെയ്ത നെക്സ്റ്റ് സ്റ്റേജാണ് ഇപ്പോൾ ഈ ബറോസിൽ ചെയ്യുന്നത്.